ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരും പതിവായിട്ട് കഴിക്കുന്ന ഒന്നാണ് ചെറുപയർ. പക്ഷേ പണ്ട് കാലത്തൊക്കെ നമ്മളിത് കറക്റ്റായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ എല്ലാ ദിവസവും ഒക്കെ നമ്മൾ കഴിക്കുമായിരുന്നെങ്കിലും ഇന്നത്തെ പുതിയ തലമുറയിലുള്ള ആളുകൾ ചെറുപയർ കഴിക്കുന്നതിൻ്റെ അളവിൽ വളരെ കുറവ് വന്നിട്ടുണ്ട്. അതായത് പലപ്പോഴും കുട്ടികളുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഹോർലിക്സ്, ബോൺവീറ്റ, അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകളുടെയൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വുമൺസ് ഹോർലിക്സ്, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി നമ്മൾ പാക്കറ്റ് പ്രോഡക്ട്സ് വാങ്ങി കഴിക്കുന്ന ഒരു ശീലം ഇന്ന് നമ്മുടെ നാട്ടിൽ, അതായത് എന്തിനും നമ്മൾ മരുന്നുകളോ ഫുഡ് സപ്ലിമെൻറ്റ്സോ എടുക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ദൈനംദിന ജീവിതം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ചെറുപയർ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് ചെറുപയർ കഴിക്കാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഈ ചെറുപയറിനെ പറ്റിയിട്ട് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്കതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് ഏകദേശം 38.8 ഗ്രാമും protein 14.2 ഗ്രാമും ഷുഗർ 4 ഗ്രാമും ഫാറ്റ് content 0.8 ഗ്രാമും കലോറിഫിക് വാല്യൂ ഏകദേശം 212 ഫൈബർ content 15.4 ഗ്രാമുമാണ്. ഏകദേശം 200 ഗ്രാം ചെറുപയർ നമ്മൾ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന, അതായത് കാർബോഹൈഡ്രേറ്റും ഫൈബറും നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്, protein content ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഫാറ്റ് content വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് അമിതമായിട്ട് വണ്ണം വയ്ക്കാനുള്ളൊരു ടെൻഡൻസി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയും. ഇതിനെ നമ്മൾ സംസ്കൃതത്തിൽ മുദ്ഗ എന്നാണ് പറയുന്നത്. ഒട്ടനവധി മരുന്നുകളായിട്ട് നമ്മൾ ആഹാരത്തിൻ്റെ ഭാഗമായിട്ടും ഡയറ്റിലും ഒക്കെ ഈ പറയുന്ന ചെറുപയർ അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. ശരീരപുഷ്ടി ഉണ്ടാകുന്നതിനും ദേഹബലത്തിനും മസിൽ ബിൽറ്റ് കൂടുന്നതിനും നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം ഒന്ന് പ്രോപ്പറായിട്ട് വരുന്നതിനും നല്ല ആരോഗ്യം ഉണ്ടാകുന്നതിനും ഉന്മേഷം കിട്ടുന്നതിനും വേണ്ടിയിട്ട് പയർ പല അവസരങ്ങളിലും നമ്മൾ പേഷ്യൻസിന് അഡ്വൈസ് ചെയ്ത് കൊടുക്കാറും ഉണ്ട്. അതുപോലെ തന്നെയുള്ള ഇതിൻ്റെ മറ്റ് ചില ക്വാളിറ്റികളിലേക്ക് വരുമ്പോൾ പയർ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആളുകളുമുണ്ട്. അതുപോലെ തന്നെ ചില രോഗാവസ്ഥകളിൽ നമുക്ക് ചെറുപയർ കഴിച്ചുകൂടാ എന്നും പറയും. അപ്പോൾ ഈ അവസ്ഥകൾ ഏതൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കഴിക്കേണ്ടത് എന്നുള്ള കാര്യവും അറിയാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളിത് കഴിക്കാനായിട്ട് വരികയാണെങ്കിൽ നമുക്ക് Immunity പവർ നല്ല രീതിയിൽ കൂട്ടിയെടുക്കാനായിട്ട് ഈ പറയുന്ന ചെറുപയർ കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രമേഹ രോഗമുള്ളവർക്ക് ചെറുപയർ കഴിക്കാവുന്നതാണ്. കാരണം ചെറുപയറിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവുണ്ടെങ്കിൽ ഫൈബർ content കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ മലശോധന പ്രോപ്പർ ആക്കാനും മെറ്റബോളിസം കറക്റ്റ് ആക്കാനും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും ഇൻഡസ്റ്റൈനൽ മോട്ടിലിറ്റി പ്രോപ്പർ ആക്കാനും അസിഡിറ്റി, പുളിച്ചു തികട്ടല് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമുക്ക് ഈ പറയുന്ന ചെറുപയർ കഴിക്കാവുന്നതാണ്. പിന്നീട് ചെറുപയറിൻ്റെ അകത്ത് നല്ല രീതിയിൽ വൈറ്റമിൻ എയുടെ content ഉള്ളത് കൊണ്ട് തന്നെ ചെറുപയർ എപ്പോഴും നമ്മുടെ kanninte ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇതിൽ ഫാറ്റിൻ്റെ content വളരെ കുറവായതുകൊണ്ട് തന്നെ എന്നാലും 0.8 ഗ്രാം നമുക്ക് 200 ഗ്രാമിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള HDL കൊളസ്ട്രോളിനെ ഇംപ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ LDL ആവശ്യമില്ലാത്ത കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അടിയുന്നത് കുറച്ച് നിർത്തുന്നത് കൊണ്ട് തന്നെ നമുക്കിത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും BP-യും അമിതവണ്ണവും ഒക്കെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ പയറിൻ്റെ അകത്ത് ഈ പറയുന്ന ചെറുപയറിൽ നമുക്ക് കൂടുതലായിട്ടും protein content വരുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കും ഈ പറയുന്ന ചെറുപയർ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരപുഷ്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മസിൽ ബിൽറ്റ് കൂടുന്നതിനുമൊക്കെ protein content നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എത്തിക്കാനും ചെറുപയർ കൊണ്ട് സഹായിക്കും. പിന്നീട് ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്ദർഭം എന്ന് പറയുന്നത് pregnant ആയിട്ടുള്ള ലേഡീസ്, അതായത് നമ്മുടെ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ സ്ത്രീകൾക്ക് പെട്ടെന്ന് ആരോഗ്യം വെക്കുന്നതിനും ശരീരം മെച്ചപ്പെടുന്നതിനും അതുപോലെ തന്നെ എനർജി ആയിട്ട് നിൽക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ചെറുപയർ അഡ്വൈസ് ചെയ്യാം. അതുപോലെ തന്നെ പ്രസവാനന്തര ശുശ്രൂഷയിൽ നമ്മൾ കഞ്ഞി തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് ഈ സ്ത്രീകൾക്ക് കഞ്ഞി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ചെറുപയർ ഇട്ടിട്ടുള്ള കഞ്ഞി കൊടുക്കുകയാണെങ്കിൽ ദഹനം മെച്ചപ്പെടുന്നതിനും അതുപോലെ തന്നെ mulappal വർദ്ധിക്കുന്നതിനും പ്രാഥമിക ശരീര ക്ലേശങ്ങളൊക്കെ കുറയുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സർജറി നിങ്ങളുടെ ശരീരത്തിൽ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുപയർ കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. മുളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ വേവിച്ചിട്ടോ കഴിക്കാനായിട്ട് പറ്റും. ഇല്ല പരിപ്പ് കറിയായിട്ടൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ ചെറുപയർ വെച്ചിട്ട് പരിപ്പ് പോലെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലോ പുഴുങ്ങിയിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. ulcer രോഗമുള്ളവർക്കും അത്, അതായത് വയറിൻ്റെ അകത്ത് ulcer ഉള്ള സമയത്ത് നമുക്ക് ഈ പറയുന്ന ചെറുപയറും പ്രോപ്പറായിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് കുറയുന്നതിനും മലശോധന പ്രോപ്പറാകാനും കുടലിൻ്റെ അല്ലെങ്കിൽ വയറിൻ്റെയൊക്കെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. പനിയുള്ള സമയത്ത് നമ്മൾ ഈ പറയുന്ന കഞ്ഞിയോടൊപ്പം പയറാണ് കഴിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ദഹിക്കാനും ചെറിയ അളവിൽ കഴിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് വേണ്ട protein കണ്ടന്റും എനർജിയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉന്മേഷം വീണ്ടെടുക്കുന്നത് കൊണ്ട്, അതായത് രോഗാവസ്ഥകളിൽ നമ്മൾ പയർ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം പെട്ടെന്ന് മെച്ചപ്പെടുന്ന രീതിയിലേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ചെറുപയർ കഴിക്കാൻ പാടില്ലാത്ത ചില സന്ദർഭങ്ങളുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോയിന്റ് പെയിൻസ് അല്ലെങ്കിൽ വാതരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവസ്ഥകളിൽ നമ്മൾ ചെറുപയർ കഴിക്കുകയാണെങ്കിൽ വാതകോപം ഉണ്ടാകാനും നമുക്ക് ചിലപ്പോൾ ഈ പറയുന്ന വേദനകൾ കൂടാനും ഉള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസ് വയറിൽ കയറി നിറയുന്നത് പോലെ അല്ലെങ്കിൽ കീഴ്വായു ശല്യമൊക്കെയുള്ള സമയത്ത് അമിതമായിട്ട് നമ്മൾ പയർ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വായുകോപം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചെറുപയറിൻ്റെ അകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതലായിട്ട് ആഡ് ചെയ്ത് കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ പറയുന്ന ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഉള്ളവർക്കും ഈ ഒരു രീതിയിൽ ചെറുപയർ കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് ചെറുപയർ എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനുള്ളതെന്ന് പറയാം. അതായത് ശരീര സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിലേക്ക് വരാം. ചെറുപയർ ഒന്നുകിലും നമുക്ക് പുഴുങ്ങിയിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതായത് നമുക്ക് വെള്ളത്തിൽ കുക്ക് ചെയ്ത് വേവിച്ചിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ചെറുപയർ നമ്മൾ പൊടിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ശരീരം മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഒരു ഏത്തപ്പഴവും കുറച്ച് ശർക്കരയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ചെറുപയർ ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തേങ്ങയും തിരികെ ഇട്ടിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരീരം പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ മെലിച്ചിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആഹാരം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ശരീരം കുറച്ചുകൂടി ബെറ്റർ ആവണം എന്നുള്ള സമയത്ത് നമുക്ക് പൊടിയരി അല്ലെങ്കിൽ സാധാരണ അരി കുത്തിയെടുത്ത അരിയും അതിനോടൊപ്പം തന്നെ പയറും കൂടി ഇട്ടതിന് ശേഷം പായസം പോലെ നമ്മൾ വെച്ചിട്ട് kuttikalkku കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് കഴിക്കുകയും ശരീരപുഷ്ടി ഉണ്ടാകാനും ഇത് വളരെയേറെ സഹായിക്കും. ഇനി നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിലേക്ക് വരുമ്പോൾ പിന്നീട് വരുന്നത് നമുക്കിത് മുളപ്പിച്ച പയറായിട്ട് നമുക്ക് ജിമ്മിൽ പോകുമ്പോഴോ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിനോ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചെറുപയർ കഴിക്കാനായിട്ട് പറ്റും. മുളപ്പിച്ച പയറിൻ്റെ ഗുണത്തെ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പയറ് പാവി മുളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ പയറിൻ്റെ ചെടി, അതായത് ചെറിയ പരുവത്തിൽ നമ്മൾ ചെടി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഇതും ശരീരത്തിന് വളരെയധികം ബെനിഫിറ്റ് ഉള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് പിന്നീട് സൗന്ദര്യ സംരക്ഷണത്തിലേക്ക് വരുമ്പോൾ ചെറുപയർ തേച്ചിട്ട് നമ്മുടെ ശരീരം മുഴുവനും ചെറുപയർ പൊടി തേച്ചിട്ട് കുളിക്കുന്ന ഒരു കാര്യം നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം. സൗന്ദര്യ സംരക്ഷണത്തിനും പ്രസവാനന്തര ചികിത്സയിലും ഒക്കെ ഇത് ഒരുപാട് പേർക്കും ചെയ്യാറുണ്ട്. പിന്നീട് അമിതമായിട്ട് മുഖക്കുരു വരിക, മുഖത്ത് കൂടുതലായിട്ട് എണ്ണമയം അല്ലെങ്കിൽ ഓയിലി സ്കിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന മുദ്ഗാ ചൂർണം അല്ലെങ്കിൽ നമ്മുടെ ചെറുപയറിൻ്റെ പൊടി ഉപയോഗിച്ച് നമ്മുടെ മുഖത്ത് ഒരു ഫേസ് പാക്ക് പോലെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഫ്ലമേഷൻസ് എന്തെങ്കിലും മുഖത്തുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമയം നമുക്ക് ത്രിഫല പൊടിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് ഫേസ് പാക്കായിട്ട് ഇടുകയാണെങ്കിൽ മുഖക്കുരുവൊക്കെ പെട്ടെന്ന് കുറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ചെറുപയർ നമുക്ക് വെള്ളത്തിൻ്റെ അകത്ത് പൊടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കഷായം പോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് താരനുള്ള സന്ദർഭത്തിൽ തല കഴുകുന്നതിനും അതുപോലെ തന്നെ ഇതിൽ ത്രിഫലയും കൂടെ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ താരനുള്ള സമയത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ത്രിഫലയും ചെറുപയറും കൂടി ഉപയോഗിച്ചും ചെറുപയർ മാത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ചെറുപയറിനെ പറ്റിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.